മാടായി ഉപജില്ല ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോണോ ആക്ട് മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ നിർണയ കുട്ടിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നിർണയ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ Kadannappally government higher secondary.
Kadannappally സ്കൂളിൽ തന്നെ. കടന്നപ്പള്ളി സ്കൂളിൽ വെച്ചിട്ടാണ് കലോത്സവം നടക്കുന്നത്. ആ ഒരു വേദിയിൽ വെച്ചിട്ട് തന്നെ മോണോ ആക്ട് അഭിനയിച്ചു, അതിൽ നിന്ന് ഫസ്റ്റ് കിട്ടി. എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ആരാ പരിശീലകൻ? ആരാ?
പരിശീലകൻ നീലേശ്വരത്ത് ശശി മാഷ്.
ശശി മാഷ്. എന്തായിരുന്നു വിഷയം? എന്താ?
വിഷയം മണിപ്പൂർ കലാപം.
കലാപം. ഇങ്ങനൊരു ടോപ്പിക് സജസ്റ്റ് ചെയ്തത് സാറ് തന്നെയാണോ?
ആ സർ.
സ- ആ, ഒന്ന് കഥ ചുരുക്കിയിട്ട് പറഞ്ഞാല്.
കഥ ചുരുക്കിയിട്ട് എന്താണ്, മണിപ്പൂരിൽ പണ്ട് ഇതേപോലെ ഒരു കലാപം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു പെൺ പെൺകുട്ടികളുടെ പട്ടാളക്കാർ പീഡനം ചെയ്യുന്ന സമയത്ത് അതിനെതിരെ ആ സ്ത്രീകൾ വസ്ത്രങ്ങളെല്ലാം അഴിച്ചിട്ട് ഒരു സമരം നടത്തുന്നുണ്ടായിരുന്നു.
ഉം ഉം. റോഡിലൂടെ. ഓക്കെ.
അതിൻ്റെ
ഒരു ചെറിയൊരു ഭാഗം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കാം. ചെറുത് മതി, ഇരുന്നിട്ട് തന്നെ മതി.
ഇരുന്നിട്ട്.
ആ,
ഓ, ഈ പിള്ളാരുടെ ഓരോരോ ചോദ്യങ്ങളെ. ശൂർപ്പണഖ, ആ രാമായണത്തിലെ ശൂർപ്പണഖ എന്തോന്നാണോന്നാ ഓ മിത്താണോന്ന് ഈടെ വലിയോരൊക്കെ പറഞ്ഞു നടക്കണ വാക്കല്ലയോ അത്. എങ്കി പിന്നെ പിള്ളാരെ, ശൂർപ്പണഖയെ കുറിച്ചാകാം ഇന്നത്തെ കഥ. പണ്ട് പണ്ട് രാമലക്ഷ്മണനും സീതയും പഞ്ചവടിയിൽ താമസിക്കണ കാലം. മലമുകളീന്ന് അതിഭീകരിയായൊരു രാക്ഷസി പെണ്ണ് അവർക്കു നേരെ അലറിപ്പാഞ്ഞു വന്നു.
ഓക്കെ. ഏതോ ടി വി ഷോയിൽ പങ്കെടുത്തെന്നൊക്കെ കേട്ടല്ലോ, ഏതിലാ?
ഒരു ചിരി ഒരു ചിരി ബമ്പർ ചിരിയിൽ.
ആ, എന്താ ചെയ്തത്?
അവിടെ ഞാൻ ഒരു സ്പോട്ട് ഓഡീഷൻ എന്ന് പറഞ്ഞൊരു ഇതിന് പോയി, അവിടെ പോയിട്ട് സെലക്ഷൻ കിട്ടി.
ആ, സെലക്ഷൻ കിട്ടി. എന്റെ തുടങ്ങിയോ?
തുടങ്ങിയിട്ടില്ല, ഇപ്പം ടെൻത്ത് ആയതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഉള്ളത്.
സ്റ്റോപ്പ് ചെയ്തിട്ട്.
ഇപ്പം
ഓക്കെ. വേറെ ഏതൊക്കെ ഐറ്റത്തിൽ പങ്കെടുത്തു?
വേറെ ഒന്നിനും പങ്കെടുത്തിട്ടില്ല, മോണാക്ടിന് മാത്രമേ.
മോണാക്ടിൽ മാത്രം. ആ മൊ- പങ്കെടുത്ത ഇതിൽ തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയല്ലേ?
ഫസ്റ്റ്
ആ, നന്നായി അഭിനയിക്കോ?
ആ അഭിനയിക്കും, നന്നായിട്ട് അഭിനയിക്കും.
ചെറുപ്പം മുതലേ അഭിനയിക്ക?
ചെറുപ്പം മുതലേ മോണാക്ട്
ആ, സിനിമയിൽ എത്തണമെന്ന് ആഗ്രഹമുണ്ടോ?
നല്ല ആഗ്രഹമുണ്ട്.
ഓക്കെ. അപ്പൊ എന്തായാലും ഇനി ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പോയി സ്റ്റേറ്റ് ലെവലിലും എല്ലാം എത്തട്ടെ, അവിടുന്ന് സിനിമയിലും എത്തട്ടെ. All the best.
Thanks.
Okay.